സിപിഎം ഗാന്ധിജിയെയും ബിജെപി നെഹ്റുവിനെയും ഭയക്കുന്നുവെന്ന് AICC അംഗം അനിൽ അക്കര ആരോപിച്ചു. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റി മേര യുവഭാരത് എന്നാക്കിയതിൽ പ്രതിഷേധിച്ച് PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽ അക്കര.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങൾ നടക്കുന്നുണ്ട്. കണ്ണൂരിൽ മലപ്പട്ടണം എന്ന് പറയുന്ന സിപിഎം ഗ്രാമത്തിൽ അവിടെ ബഹുമാന്യനായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്തൂപം സിപിഎംകാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ തല്ലിത്തകർത്ത ഒരു ദിവസം കൂടിയാണ് ഇന്നലെയും ഇന്നുമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്നലെ സംസാരിച്ച സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പറഞ്ഞത് ഗാന്ധിയുടെ സ്തൂപം ഇവിടെ സ്ഥാപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറയുകയാണ്. അതേപോലെ തന്നെ ബിജെപിക്കാരൻ അവൻ പറയുകയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും പേരുകൾ മാറ്റുമെന്ന് ബിജെപിക്കാരൻ പറയുകയാണ്. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗാന്ധിയുടെ ചിത്രത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയക്കുന്നുവെങ്കിൽ ബിജെപി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേര് പോലും ഭയക്കുകയാണ്. എന്ന് വെച്ചാൽ ഗാന്ധിയെ ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഒരു ഭാഗത്ത് ബിജെപി എതിർക്കുകയാണ്.
PAVARATTY പള്ളിനടയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം സെന്ററിൽ സമാപിച്ചു. PAVARATTY block Congress president CJ Stanley അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ PK Rajan, KK Babu, VG Ashokan, Siju Pavaratty, Congress നേതാക്കളായ AT Stephen, Appu Aloor, Meera Jose, Shaju Tharakan, Prasad Vaga എന്നിവർ സംസാരിച്ചു.